ആയി വന്നാൽ പുതിയ റോഡ് നിർമ്മാണമായതുകൊണ്ട് എം പി ഫണ്ടിൽ നിന്ന് കൊടുക്കാൻ പറ്റും. ആ എഴുന്നൂറ്റമ്പത് മീറ്റർ റോഡ് ഞാൻ എം പി ഫണ്ടിൽ നിന്ന് പണിഞ്ഞിട്ടുണ്ട്.
ജയതിലകനാണ്.
ഓ
ഇവിടെ ഒരു റോഡ് ഇപ്പോൾ സാറ് വന്ന റോഡുണ്ടല്ലോ, ആ റോഡ് ക്ലോസ് ചെയ്യാൻ പോവുകയാണ്.
ആ ആ
അത് അടച്ചു ചെയ്യാന്ന് പറഞ്ഞാൽ ഇതൊരു ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ ചുറ്റളവിലുള്ള ആൾക്കാർ താമസിക്കുന്ന സ്ഥലമാണ്.
ഉം.
ഈ റോട്ടിൽ കൂടെ അഞ്ച് ബസ് പോകുന്നുണ്ട്. അഞ്ച് ബസ്, രണ്ട് ബസ് അഞ്ച് പ്രാവശ്യം റൂട്ടിൽ പോകുന്നുണ്ട്. ചെറിയ കുട്ടികൾ സ്കൂളിലേക്ക് അങ്ങോട്ട് കടക്കാനും അല്ലെങ്കിൽ ഇങ്ങോട്ട് പോകാനുമുള്ള വഴിയാണത്. അപ്പം ഞങ്ങൾ ആദ്യം വിചാരിച്ചത് അവിടെ ഒരു ബൈപ്പാസ് ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു അണ്ടർഗ്രൗണ്ട് ഉണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടായിരിക്കും.
സർവീസ് റോഡില്ലേ, അണ്ടർപാസ്.
ഈ റോഡ് ക്ലോസ് ചെയ്യാന്നുള്ളൊരു ഇത് ഘട്ടം ഇപ്പോഴാണ് വന്നത്. ഇത് വന്നപ്പോൾ ഞങ്ങളൊരു ജനകീയ ആക്ഷൻ കമ്മിറ്റി ഉണ്ടാക്കി. അതുപോലെ തന്നെ ഇപ്പുറത്തെ ഈ പ്രദേശം, സാറിപ്പോൾ വന്ന് നിൽക്കുന്ന പ്രദേശം എന്ന് പറഞ്ഞാൽ ഉപ്പുപടന്ന പ്രദേശമാണ്.
ലാസ്റ്റ് ഭാഗമാണ് സാർ.
അതിൻ്റെ അപ്പുറത്ത് ശാരദ ഫാർമസിയുടെ ഇതുണ്ട്. ഇവർക്ക് അങ്ങോട്ട് കടക്കാൻ ആ റോട്ടിലേക്ക് കടക്കാനുള്ള വഴി ഈ റോഡ് വന്നപ്പോൾ ഇല്ല. അത് മുഴുവൻ ക്ലോസ് ആയിരിക്കുകയാണ്. അതായത് ഇവിടെ നിന്ന് ഒരാൾക്ക് അങ്ങോട്ട് കടക്കാൻ പറ്റില്ല.
പ്രതാപൻ സാറിനോട് പറഞ്ഞില്ലേ?
പ്രധാന സാറിനോട് ഞാൻ അന്ന് അദ്ദേഹത്തെ പാർലമെൻറ്റിലേക്ക് വിളിച്ച് ഞാൻ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു എനിക്ക് അതൊന്നും ചെയ്യാൻ പറ്റില്ല, ഞാൻ പറഞ്ഞിട്ടുണ്ട്, കാരണം ഞാനൊരു ഓപ്പോസിഷൻ പാർട്ടിയിലായ കാരണം എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഞാൻ പാർലമെന്റിൽ പോലും ഇല്ല.
ആ അല്ല അന്ന് എനിക്ക് ഒരു മിനിറ്റ്
സാറ് ഒരു കാര്യം ഒരു കാര്യം ഞങ്ങൾക്ക് ചെയ്തു തന്നാൽ മതി. കാരണം സാറിന് അറിയാലോ, ഇത് ലാസ്റ്റ് ഭാഗമാണ് ഈ റോഡിന്റെ. ഞങ്ങൾ ഈ കുടുംബത്തിലുള്ള എല്ലാവർക്കും കാലക്രമേണ കുടിവെള്ളം ഇല്ല.
ഞാൻ വിഷയം ഒന്ന് പഠിക്കട്ടെ.
ആ സാറൊന്ന്
എനിക്ക്
സാറേ, ഒരു
ഒന്ന് ഒന്ന് നോക്കിയാൽ മതി അല്ലേ?
ഇപ്പൊ ഇപ്പൊ എനിക്ക് ഒരു വാക്കും
ഒരു മിനിറ്റ്,
ആ
തരാനൊക്കത്തില്ല.
ഇല്ല ഇല്ല വാക്ക് തരണ്ട സാർ, ഒരു മിനിറ്റ് കൂടി, ഒരു മിനിറ്റ് കൂടി വേണം.
നാഷണൽ ഹൈവേ എന്ന് പറയുന്നതിന് അതിൻ്റെ എഞ്ചിനീയറിങ്ങിന് ചില സാങ്കേതികതകളുണ്ട്. പക്ഷെ ഒരു കാര്യം ഉറപ്പു തരാം, അങ്ങനെ ആരുടെയും വഴിമുടക്കാൻ ഒരു സർക്കാർ സംവിധാനത്തിനും അവകാശമില്ല.
അത് മതി, അത് മതി സാർ, അത് മനസ്സിലൊന്ന് വെക്കണം.
ഇത് സ്ഥലമെടുത്ത് കൊടുത്താൽ നിങ്ങൾക്ക് ഈ റോഡിലേക്ക് നിങ്ങൾക്കടുത്ത സ്ഥലത്ത് ചെന്ന് ചേരാനും മറികടക്കാനുമുള്ള സൗകര്യം ചെയ്തു തരാൻ സ്ഥലം എടുത്തു കൊടുക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്.
ഒരു ഒരു
അവരെ കൊണ്ട് നിങ്ങളുടെ എം എൽ എ നല്ലതുപോലെ ഉഴിഞ്ഞെടുക്കുക കേട്ടോ.
എം എൽ എനെ കാണാറില്ല സാറേ.
അദ്ദേഹത്തിന് സൽബുദ്ധി.
അത്
പിന്നെ എന്തിനാണ് സാർ നിങ്ങൾ എവരെയൊക്കെ തെരഞ്ഞെടുത്ത് അങ്ങോട്ട് അയക്കുന്നത്?
അതാണ് ഞങ്ങളുടെയും പ്രശ്നം. ഇപ്പം ഞങ്ങൾ ചെയ്ത തെറ്റോളാണ് സാറേ. രണ്ട് മിനിറ്റ് സാറേ, രണ്ട് മിനിറ്റ്.
തെറ്റുകളല്ലേ
അപ്പം അതുകൊണ്ട് ഞങ്ങളിപ്പോൾ എന്ത് പറഞ്ഞു എന്ന് പറഞ്ഞാൽ, ഞങ്ങളൊരു ഇവിടുത്തെ ചുറ്റളവിലുള്ള ഒരു തൊള്ളായിരത്തി എഴുപത്തി ആറ് പേരെ ഒപ്പ് ശേഖരിച്ചിട്ട് ഹൈക്കോടതിയിൽ റിട്ട് പെറ്റീഷൻ ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
പക്ഷെ അത് ഒന്നും ആയിട്ടില്ല ഇതുവരെ. അപ്പം സാ അന്ന് ഞങ്ങൾ ആർ ഡി ഒനെ കാണാൻ പോയി കഴിഞ്ഞ ആഴ്ച. ആർ ഡി ഒ പറഞ്ഞത്, നിങ്ങൾ Suresh Gopi സാർ ഇവിടുത്തെ ഇലക്ഷനിൽ നിൽക്കണ്ടല്ലോ, അദ്ദേഹത്തോട് പറയും, അദ്ദേഹം ചെയ്തു തരും.
അതാണ് ഇത് ഇത്
നിൽക്കുന്നേ ഇല്ല.
അല്ല, ഇദ്ദേഹം പറഞ്ഞതാണ്.
അയ്യോ അല്ല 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 അല്ല,
അതായത് ആ അദ്ദേഹം പറഞ്ഞ വാക്കാണ്.
ഇത് ഞങ്ങളുടെ അവസാനത്തെ റാണിയാണ്.
അതാണ്.
അല്ല, ഞാൻ വെച്ചാൽ നമുക്ക് എന്താ വേണമെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഉള്ള ആൾക്കാർക്ക് അങ്ങോട്ട് കടക്കണം.
അല്ല, അങ്ങോട്ട് കടക്കുന്നതിന് ആ പാതയുടെ പ്രാമുഖ്യം നമ്മൾ അംഗീകരിച്ചേ പറ്റൂ.
അല്ല, അത് അംഗീകരിക്കാൻ ഞങ്ങൾ
അല്ല,
അത്
തയ്യാറാണ്.
ദീർഘദൂരം അതിലെവിടെ അനുവദിക്കുമോ അവിടെ ഒരു ക്രോസിങ്ങോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സർവീസ് റോഡ് ആക്സസോ
സർവീസ് റോഡ്
സാർ സാർ തെറ്റിദ്ധാരണ പറഞ്ഞു.
ഉണ്ടാക്കണമെങ്കിൽ സംസ്ഥാന സർക്കാർ റോഡ് എടുക്കും.
അതെന്താണെന്ന് വെച്ചാൽ ഒരു ആ റോഡ് വരുന്നത് സർവീസ് റോഡ് അവിടെ വെച്ച് കട്ടാവാണ്. അപ്പോൾ സാർ ഇവിടെ വന്ന് ഈ അവസാനിച്ച റോഡാണ് ഞങ്ങളുടെ റോഡ്. ഞങ്ങൾക്ക് അപ്പുറത്തേക്ക് പുഴയാണ്.
റോഡ് പുഴയാണ്, പുഴയാണ്
അപ്പോൾ ഞങ്ങൾക്ക് ആ സർവീസ് റോഡ് ഒരു നൂറ്റ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു എഴുന്നൂറ്റമ്പത് മീറ്റർ കൂടി നീട്ടിക്കഴിഞ്ഞാൽ ഇതുപോലത്തെ
എഴുന്നൂറ്റമ്പത് എഴുന്നൂറ്റമ്പത് മീറ്റർ നീട്ടിയാൽ, രണ്ട് സൈഡിലേക്ക് നീട്ടിയാൽ
സർവീസ് റോഡായി.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് രണ്ട്
ഈ സർവീസ് റോഡായി. അപ്പം
അത് റോഡുണ്ടോ ഇപ്പം?
ഇപ്പൊ ഞങ്ങൾക്ക് കട്ടാക്കി അവര്.
റോഡില്ല,
സർവീസ് റോഡില്ല. അപ്പം ഞങ്ങൾക്ക് മീറ്റർ
എഴുന്നൂറ്റമ്പത് മീറ്ററോ
എഴുന്നൂറ്റമ്പത് മീറ്റർ നിർത്തണം രണ്ട് സൈഡിലും.
എം പി ആയി വന്നാൽ പുതിയ റോഡ് നിർമ്മാണമായതുകൊണ്ട് എം പി ഫണ്ടിൽ നിന്ന് കൊടുക്കാൻ പറ്റും. ആ എഴുന്നൂറ്റമ്പത് മീറ്റർ റോഡ് ഞാൻ എം പി ഫണ്ടിൽ നിന്ന് പണിഞ്ഞു തരും.
ആ എഴുതി വെച്ചു.
എഴുതി വെച്ച് എഴുതി വെച്ച്
ആ
ഞങ്ങള്
അത് മതി.
ഇതിൻ്റെ സാങ്കേതികത അനുവദനീയമായ രീതിയിൽ മാത്രമേ എനിക്ക് ചെയ്യാൻ പറ്റൂ.
വേറെ ഒന്നും വേണ്ട, ഇത് മതി. ആ അത് മതി.
അതെ, അത് മതി സാറേ, അത് മതി.
അത് മതി സാറേ.
റോഡ് ഓൾറെഡി ഉണ്ടെങ്കിൽ അതിന് മേലെ പണിയാൻ എം പി ഫണ്ട് ഉപയോഗിക്കാനൊക്കത്തില്ല, എം എൽ എ ഫണ്ടേ പറ്റൂ.
പുതിയതാണ്.
ഈ നിയമങ്ങളെല്ലാം നിങ്ങൾ പഠിച്ചിരിക്കണം. എന്നോട് എന്തെങ്കിലും ആവശ്യപ്പെടുമ്പോൾ എനിക്ക് ആവേശം മൂത്ത് തിരിച്ചു വിളിച്ച് പറയാനൊക്കത്തില്ല. അനുവദനീയമാണെങ്കിൽ എഴുന്നൂറ്റമ്പത് മീറ്റർ റോഡ് പുതുതായി പണിയപ്പെടേണ്ടതാണെങ്കിൽ അത് എം പി ഫണ്ടിൽ നിന്ന് ഞാൻ എടുത്ത് പണിയും.
ഇത് ഈ ആപ്ലിക്കേഷൻ ആർക്കിലേക്ക് കൊടുക്കണം സാർ.